സ്വന്തം ഹെഡ്സെറ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. എന്താ എന്താ അറിയാ?
ഏ, ചേട്ടാ, ഒരു ഒരു കാര്യം കൂടെ, വില്ലനെ പറ്റി കൂടെ ഒന്ന്.
ധ്യാൻ ചേട്ടാ, അതെ, ഇപ്പൊ ഇപ്പൊ ജെന്യൂൻ ആയിട്ട്
അല്ല,
ആരാ?
ആരാ? നീയല്ലടാ, നീ ചോയ്.
അപ്പൊ എന്തെങ്കിലും സൂപ്പർ പവർ ഹെഡ്സെറ്റിന് കിട്ടുന്നുണ്ടോ?
ആ.
അല്ലെങ്കിൽ ട്രാക്ക് ഏതാണ് ഇടുന്നത്?
അത് ഏതാടാ ട്രാക്ക് ഇട്ടത്? ആ ആ, ആ. അത് എന്താ? അത് എന്ത് പാട്ടാട്ടാ? മൈക്കിൾ ജാക്സൺ ഒരു ഏതാ? അല്ലല്ല, സിനിമയില്. ഓ, സിബി ചെയ്താണോ? നീയാണോ മൈക്കിൾ ജാക്സൺ? സിബി ചെയ്താണോ അത്? ആ.
ഫസ്റ്റിലുള്ള സോങ് അല്ലേ? ആ ഫസ്റ്റും ഓക്കെ, എൻട്രി ഓക്കെ. ആ അത് ഞാൻ ചെയ്ത ട്രാക്കാണത്. അല്ലാതെ ഇനി
മുങ്ങിപ്പോയി ചോദ്യം.
സോഫിയ സോഫിയ മാം, ഈ
ഇവിടെ ഇവിടെ
ചേട്ടാ, വില്ലൻ
ലാലേട്ടൻ
ആ,
അല്ല, എന്ത് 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 എന്തായിരുന്നു ശരിക്കും?
സോഫിയ മാം സോഫിയ മാം
അല്ല, ഇപ്പൊ ഈ ഒരു ഹെഡ് ഇത് ഇടുമ്പം ഇതുവരെ നമ്മളധികം കാണാത്ത പഴയ ടൈപ്പ് ഹെഡ്സെറ്റ് ആണ്.
ആ
അപ്പം ഇതൊക്കെ എന്ത്?
ആ ഇതൊക്കെ എന്തിനാണ് വെ- എടാ, അവര് പറഞ്ഞു, ഞാൻ വെച്ചു.
ധ്യാൻ ചേട്ടാ,
അത് വെച്ച് കഴിയുമ്പോ ആ, ആ.
ഞാൻ ഒരു ചോദ്യം, ഒരു ഒരു
സോഫിയ മാം സോഫിയ
എടേ, ഉത്തരം. ആ ആ
ഒറ്റ ഒറ്റ ചോദ്യം,
മാം, ഈ
ആ
ഒറ്റ ചോദ്യം.
ലാലേട്ടൻ അൻവർ റഷീദായിട്ടുള്ളൊരു കോംബോ വരുന്നുണ്ടെന്ന് പറഞ്ഞു,
ഇപ്പൊ
ആ
സോഫിയ മാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
നിർത്തടാ.
അതിന്റെ അപ്ഡേഷൻ ഒന്ന് പറയാമോ? അതുണ്ടോ?
സോ ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. സി, നമ്മൾ അൻവർ റഷീദായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണല്ലോ. അത് ലാലേട്ടനോ ആരായാലും നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല,
ഒരു മാസ് പടമായിരിക്കും.
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഒരു പ്രോജക്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഇവിടെ ഒരു ചോ- ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലെയും റിവ്യൂ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു.
ആ ആ ആ
എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ വരാറില്ല.
ആ
ആകെ ഒരു അശ്വന്ത് കോക്കൊക്കെയാണ് അത്യാവശ്യം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ, ആ, വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വരണം.
ഉം,
അതിന്റെ ഏ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് പൊന്മ എന്ന സിനിമ.
ഉം,
പൊന്മ എന്ന സിനിമ ഇതേപോലെ ആ, എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം ആ, അങ്ങനെ വി- വിചാരിച്ച് പലരും തിയേറ്ററിൽ പോയില്ല.
ഉം,
ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവീസിൽ ഒന്നാണ് ആ പടം.
ഉം. അത് എന്ത് പലരുടെയും, അതെന്ന് വെച്ചാൽ നിന്റെ അഭിപ്രായം.
അല്ല അല്ല I mean ഒരു ഞാൻ പറ കുറെ ഒരു എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളിൽ ഒരു പടവും
ആ ആ ആ യുനാനിമസ്. ആ ആ ആ ഉം, ഉം,
അശ്വന്ത് കോക്ക് പറയണ അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ല കേട്ടോ.
ഇതുവരെ വന്നിട്ടില്ല.
ഉം, ഏ?
നിന്റെയാന്ന് പറയണം നീ.
അതെ,
സുഹൃത്തെ, സുഹൃത്തെ അതല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞ
അല്ല, നിന്റെയാന്ന് പറയണം. അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണത്. അശ്വന്ത് കോക്ക് പറയണ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ഞങ്ങൾക്കാർക്കും യോജിപ്പില്ല.
ഉം, ഏ?
നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞോ?
തൊണ്ണൂറ് ശ- പക്ഷേ സുഹൃത്തെ, തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ നിന്റെയാന്ന് പറയാ,
അത് ആയിക്കോട്ടെ,
ആ ആ
ബാക്കിയുള്ളവരെന്ന് പറയല്ലേ, നമ്മളൊക്കെ വിഡ്ഢികളാവൂലേ?
ഓക്കെ, എന്റെ ഓക്കെ ഓക്കെ
ആ ആ, ആ, പറയട്ടെ.
അല്ല, അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം.
ആ ആ, ശരിയാ.
ആ നിന്റെന്ന് പറയാ, അത് ഓക്കെ, ബാക്കിയുള്ളവരെ പറയല്ലേ.
എന്റെ ഓക്കെ, ആ എന്റെ പറഞ്ഞു. ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ കാണാറുണ്ട്.
ആ ആ ആ ആ ആ ആ അതാ അതാ പറഞ്ഞേ.
ഞാൻ അശ്വന്ത് കൊക്കിന്റെ റിവ്യൂ കാണാറുണ്ട്. എനിക്കത് വർക്ക് ആവാറുണ്ട് ചിലതൊക്കെ, എല്ലാമല്ല. ഓക്കെ, അപ്പോ
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം എന്താ?
അപ്പൊ ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ.
ആ, ആ,
ഒ ടി ടിയിൽ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോണ്ട് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതൽ പേരും ആ സിനിമകൾ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് ട്രോളായിട്ടും അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ
അത് അ- അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എന്റെ ചോദ്യം.
എന്താ എന്താ എനിക്ക് മനസ്സിലായി.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല ഓൺലൈൻ മാർക്കറ്റ്.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അത് നീ ഇപ്പൊ ഇവനോട് ചോദിച്ചിട്ട് നീ എന്താ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തിനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ?
അല്ല, അതല്ല
നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ചോദിച്ചു.
എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണു പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്, പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും.
ഇല്ല, ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതാ പറഞ്ഞ അത്രയേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ, സിമ്പിൾ ആ അല്ലേ?
ഞാൻ ഞാൻ ചോദിച്ചത് അതല്ല.
റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല.
അല്ല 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 അല്ല,
അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റായിട്ട് റിവ്യൂ?
ഞാൻ ഞാൻ പറഞ്ഞ
ഞാൻ റിവ്യൂവർ അല്ല, നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ലേ, അത്രയേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാന്ന് നിനക്കറിയാമോ?
ഞാൻ അതല്ല ചേട്ടാ, അത് സാധാ വളരെ സാധാരണ ആൾക്കാരില്ലേ?
എന്തിനാ ഇതെല്ലാം ഒരു എടാ നീ ചോദിച്ചെന്ന് വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
ആ, അതെ അതെ
പിന്നെ ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചതിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലൊരു സിനിമ തിയേറ്ററിൽ കണ്ടു, ഓക്കെ, എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല, കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്, ഓക്കെ, ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് ആരോട് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അശ്വിൻ തന്നെയാണ് പറഞ്ഞു, ആരോ ആരോ ഏതോ റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞു ഞാനത് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിൻ്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിൻ്റെ കൂടെ ഒരു മാസിൻ്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലായി. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടല്ലേ പല സിനിമകൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തതെന്ന് നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ഇത് ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണില്ല, നിനക്ക് കൊള്ളാം, അങ്ങനെ എത്രയോ.
ചേട്ടാ, ഒറ്റ കാര്യം കൂടി, വില്ലനെ പറ്റി.
ആ ഒരു നാട്ടിൻപുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിൽ പറയുന്നത് കേട്ടു, ഇത് ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷനിലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം.
അതിൽ കുറച്ച് കാരിക്കേച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം അതൊരു ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റിന് ശേഷം സെക്കൻഡ് ഹാഫൊക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ധ്യാനിന് ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലല്ലേ.
ധ്യാന് പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ പടം ഹിറ്റാവണം?
ആ എടാ ധ്യാൻ ചേട്ടാ ധ്യാൻ ചേട്ടാ എന്ന് വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ എന്താ ധ്യാന്?
അല്ല, ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ലേ എൻ്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ല ഇപ്പോൾ പറയുന്നത് വീക്കെൻഡ് സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
ആ, ആ. ഏതാ? ആ. അതെ,
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എൻ്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾ വരുന്ന ഒരു ദിവസം വരണം, ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ, അങ്ങനെ ഒരു ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. വേറെ നീ അല്ലല്ല, അത് അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും, ആ, കാരണം ആ, ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോൾ അവർ വളരെ പാഷനേറ്റ് ആയിട്ട് അവർ വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആസ് ആക്ടർ ഞാൻ, ഞാൻ പൊതുവേ ചെയ്യുന്നത്, ഏ, ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനോടെ നിൽക്കുക. അപ്പൊ അവരുടെ സി I M ഈ എൻ്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ ഡ-, രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പം ആ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും അത്യാ പലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ ആണെങ്കിൽ പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആ-, ആഗ്രഹിക്കുന്നില്ല. അ-, പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ കാര്യത്തിൽ. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷനൊക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഏഹ്, ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമല്ലടാ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാൻ്റെ ധ്യാൻ ചേട്ടൻ്റെ, സോറി പറഞ്ഞു, ധ്യാൻ ചേട്ടൻ്റെ ധ്യാനിൽ ഒരു നടനുണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു.
ആ. ഞാൻ ഞാൻ ആ മതി, വീണ്ടും വാ. ആ. ആ.
അത് പ്രൂവ് ചെയ്തത് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ്. ഇപ്പോൾ തുടരെ തുടരെ എല്ലാ പടത്തിലും ധ്യാൻ്റെ പടം ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ഒരു പടം മോശമാവുന്നില്ല.
ആ.
പക്ഷേ ധ്യാന് ഇത്രയും പടങ്ങൾ ചെയ്തിട്ടും ധ്യാന് ധ്യാൻ ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം എന്താണ് പേഴ്സണലി ഒരു പടം ഒരു എത്ര പടം ആക്ടിങ് ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോടൊരു പാഷൻ തോന്നാത്തതിൻ്റെ കാരണം എന്താ?
ഉം. ആ. ആ. ഉം. അല്ല, എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ളൊരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് തന്നെ ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയതും. അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ. പിന്നെ, ആ, തിര ചെയ്തു. തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമായണം ബേസിലിന്റെ സിനിമ ആയതുകൊണ്ട് ചെയ്തു. കപ്പ്യാര് അജുവും നീരജും ഉള്ളതുകൊണ്ട് ചെയ്തു. ഒരേ മുഖം സൗഹൃദത്തിന് സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു. പിന്നെ ഗൂഢാലോചന അതേപോലെ അജുവും ഭാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു. അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെയാണ്. അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി. പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ എനിക്ക് പ- പണ്ട് മുതലേ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്, എനിക്കിപ്പോൾ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ, നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോൾ, നല്ല കഥകൾ വരുമ്പോൾ അത് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലത് ഇപ്പം ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു, ഇപ്പോൾ ഉജ്ജ്വലൻ വന്നു, നാളെ ഒരു നല്ലതൊരെണ്ണം ആരെങ്കിലും എഴുതി. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ്. അല്ലാണ്ട് അപ്പം അത് നമ്മളിലോട്ട് എത്തു എത്തുക എന്ന് പറയുന്നത്, കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ആദ്യം ചിലപ്പോൾ എനിക്ക് വരുന്ന കഥകൾ ഞാനൊരു സ്ഥലത്ത് പറഞ്ഞു, എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം അവർ ആലോചിക്കുക ദുൽഖറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് താഴോട്ടെത്തി താഴോട്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോൾ നമ്മളിലേക്ക് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും. അപ്പോൾ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ടൊരു കരിയറുള്ളൂ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യാടാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചീൻ്റെ ഒരു ബാനറിലൊരു സിനിമ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ, കാരണം ആദ്യമായിട്ടൊരു യൂണിവേഴ്സിലൊരു സിനിമ വരുന്നു, അപ്പോൾ അത് കേട്ട് അവർക്കത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ആ, ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ അതിനുശേഷം ആ, ഇന്ദ്രനീലും ഇതും ആ, രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത്, ഇതിൻ്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ കുത്തിയിരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മളടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളിലും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷേ ഇവരെ ഞാൻ നിരന്തരമായി ഫോണിലൂടെയും ഈ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പോൾ ഇവരത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം, ആ, ഞാൻ നന്നായി അഭിനയിച്ചു എന്ന് എന്നോട് കുറേ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, നന്നായി ചെയ്തു, അല്ല നല്ല രസമുണ്ട് കാണാൻ സിനിമയിൽ. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ സംവിധായകർക്കുള്ളതാണ്. കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിന് മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നമ്മൾക്കും ആ ഇൻവോൾവ്മെൻറ്റ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം, ഇത് നന്നാക്കണം എന്നുള്ളൊരു സാധനം. ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകരുടെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ ആത്യന്തികമായിട്ട് കഥയും നന്നാവണം, സിനിമ നന്നാവണം, ഓവറോൾ നന്നാവണം. ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്കുള്ളത് തന്നെയാണ്.
ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. അപ്പോൾ വളരെയധികം എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഞങ്ങൾ ഈ സിനിമ തിരയിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആയിട്ട് പലയിടത്തും പല വേദികളിലും തള്ളിയതാണെന്ന് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഷോകൾ ഇന്നലെ ഇന്നലത്തേക്കാൾ ഷോസ് ഇന്ന് കൂടി. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ പോലും എറണാകുളത്തും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും മഴയുണ്ടായിട്ടും കൂടി ഒരുപാട് പ്രേക്ഷകർ സിനിമയെ സ്നേഹിച്ചും അല്ലെങ്കിൽ ഈ സിനിമ കാണാൻ വേണ്ടിയും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ബുക്ക് my ഷോയിലാണെന്നുണ്ടെങ്കിൽ അല്ലാതെയും ഒരുപാട് നിറഞ്ഞ സദസ്സുകൾ സിനിമ ഓടുമ്പോൾ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബാക്കി ഞങ്ങളുടെ നായകനായ ധ്യാൻ തന്നെ പറയും.
ഒന്നുമില്ല, ഒന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അത് നമ്മൾ നിങ്ങളുടെ കൂടെ ഒരു സക്സസ് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആ, ഇന്നലത്തെ ഒരു ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ആ, നമുക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആ, മഴ, മ, കോവിഡ് തിരിച്ചു വരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയാണ്. ആദ്യമായിട്ടൊരു ഇതുപോലൊരു സാധനം വരുമ്പോൾ പലതും വരുമല്ലോ. അപ്പൊ അങ്ങനെ വിജയവും തിരിച്ചു വരുന്നു.
വിജയവും.
അതെ. അപ്പോ സന്തോഷം, ആ സന്തോഷം പങ്കിടാനാണ് നമ്മൾ ഇന്നൊരു ചെറിയ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ വെച്ചത്. അപ്പം ഇങ്ങനൊരു സിനിമ, ആ, സ്വാഭാവികമായിട്ടും മലയാള സിനിമ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കടന്നു പോകുന്ന ഒരു ക്രൈസിസ് എല്ലാവർക്കും അറിയാലോ. കാരണം തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നില്ല, അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആ, സിനിമയുടെ ആ, എന്താ നമ്പർ ഓഫ് സക്സസ് റേറ്റ് വളരെയധികം കുറഞ്ഞു വരുന്നൊരു കാലത്ത് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇൻഡസ്ട്രി മുന്നോട്ട് നിലനിന്ന് പോകാനും ആ, ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ ഇറങ്ങിയ മറ്റ് ബാക്കിയുള്ള സിനിമകളൊക്കെ തന്നെ നന്നായി ഓടുന്നു അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇങ്ങനെ മഴയും ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നുണ്ട് എന്നറിയുമ്പോൾ, കാരണം നമ്മൾ അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് നമ്മൾ ഇന്നലെ ഇന്നുമായിട്ടുള്ള നൈറ്റ് ഷോസ് ഒക്കെ തന്നെ, നൈറ്റ് ഷോസും ഡേ ഷോസൊക്കെ നമുക്ക് ഹൗസ്ഫുള്ളാണ് ഓൾമോസ്റ്റ്.
മിന്നൽ മുരളിയാണ്.
ആ
അപ്പോ ഇതിന്റെ കത്തിത്താറായ ബേസിൽ ജോസഫ് പടം കണ്ടിട്ടുണ്ടായിരുന്നു തുടക്കം?
കണ്ടിട്ടുണ്ടോ ചേച്ചി? അറിയില്ല. ഇല്ല, ബേസിൽ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കില്ലറിന്റെ രൂപം ഭയങ്കര ഫേമസ് ആണ്. ഒന്ന് പലരും പറയുന്നത് റോഷാക്കിന്റെ രൂപം വരുന്നുണ്ട്, അതുപോലെ ശിവ.
ആ
അപ്പൊ ഈ കില്ലറിന്റെ ഈ രൂപം കൊടുക്കാനുള്ള കാരണം എന്താ?
ആ അത് എന്നോടല്ല, നിങ്ങൾ തന്നെ പറയണം.
ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിൽ പണ്ട് നയൻറ്റി സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ ആദ്യം ഇതിന്റെ സ്ക്രിപ്റ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. സോ ആദ്യം നമ്മൾ സീനിയർ ആക്ടറിനെയൊക്കെ ആയിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്. പക്ഷേ ഫൈനലി സ്ക്രിപ്റ്റിൽ കുറേ ചേഞ്ചസ് വരുത്തിയപ്പോൾ ധ്യാൻ ചേട്ടനെ ടൈലർ മെയ്ഡായിട്ട് തോന്നി. ധ്യാൻ ചേട്ടനെ അപ്രോച്ച് ചെയ്തു, പുള്ളി ഓക്കെ പറഞ്ഞു.
ധ്യാൻ ചേട്ടൻ എങ്ങനെയുണ്ട് ഈ സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ്?
ഏതാ ഏതാ
സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ്?
കിടപിടിക്കാനോ? അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ സ- പറഞ്ഞു വരുമ്പോൾ ഇത് ഇതിൽ ശരിക്കുമുള്ള നായകൻ സിജു ചേട്ടനാണ്. അതെന്താ എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജു ചേട്ടനാണ്. അടി അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സീച്ചേട്ടനാണ്.
തലയിലേക്ക് വെക്കാൻ നോക്കുകയാണ്.
നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ബുദ്ധി ഇവൻ്റെയാണെന്ന്, ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവൻ്റെ ആയിരുന്നു.
ഏതാ? അല്ല അല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സീച്ചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സീച്ചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ? അതെ,
പോടാ.
തീർച്ചയായിട്ടും എന്താ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? മേലുള്ള എക്സ്പീരിയൻസ് ധ്യാനിന്റെ കൂടെ ഇന്റർവ്യൂവിലും
ഇത് ര- രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, ഇന്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്. സിനിമയിൽ കഥാപാത്രമല്ലേ. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
അല്ല, കാരണം ഇത് ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടം
അതാണ് നെക്സ്റ്റ്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂവിയും കൂടെ ഉണ്ട്.
ടോട്ടൽ എത്ര ഫിലിം കോൺട്രാക്ട്?
അപ്പം ടോട്ടൽ ഫൈവ് ആവും.
ഫൈവ്. ഇപ്പൊ ഈ ധ്യാനിലേക്ക് തന്നെ വരാനുള്ള കാരണം നേരത്തെ ഞാൻ ചേട്ടൻ ചോദിച്ചത് ധ്യാനെ വെച്ച് കഴിയുമ്പോൾ ചലഞ്ചിങ് അല്ലേ ആയിരുന്നോ?
ഇല്ല, ഞങ്ങളങ്ങനെ വീക്കെൻഡ് ഇന്ന നടനെ വെച്ച് ചലഞ്ച് അങ്ങനെ ചിന്തിക്കില്ല. നമ്മളൊരു ആ, കഥ ഇഷ്ടപ്പെട്ട് ആ, മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന ആക്ടർ ഇതിന് സൂട്ടാകും എന്നും പറഞ്ഞാൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ല, നമ്മൾ അതിൻ്റെ അകത്ത് ആ, വേറെ ചിന്തിക്കാറില്ല.
റോണി ചേട്ടാ,
സംവിധായകർക്ക് അവസരം കൊടുത്ത ബാനറും കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇപ്പൊ ആർ ഡി എക്സ് ആയിക്കോട്ടെ, കൊണ്ടലായിക്കോട്ടെ, ഇതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാള ഇൻഡസ്ട്രിക്ക്. അപ്പം ആ രീതിയിൽ ചേച്ചീനെ സ- ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല, ഇത് പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പലരുടെയും. അപ്പം അതുകൊണ്ട് ചേച്ചി അത്രമാത്രം ഇവരെ ഒരു എന്താ പറയുക, ആ ഒരു സബ്ജക്റ്റിലൊരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ആ ബ്ലൈൻഡായിട്ട് ഒരു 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 ഗ്യാമ്പിൾ എടുക്കുന്നത്. അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ഒരു കോമ്പിനേഷൻ ഫിലിം ഉണ്ട്, അതായത് മിന്നൽ മുരളി ടൂവോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാൾക്കൊന്ന് ഒന്നിക്കോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
നിൽക്കൂ.
നമ്മളിപ്പം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി. അപ്പോൾ സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിനകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും. അത് നമ്മളത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ്. നമ്മളങ്ങനെയാണ് അതിൻ്റെ ഡിസ്കഷൻ
നിലവിൽ പ്ലാനിലുണ്ട്.
ഉണ്ട്.
റോണി ഭായിക്ക് ഒരു ചോദ്യം വന്ന വഴിക്ക് മുങ്ങിപ്പോയി.
എക്സ്പീരിയൻസ്
ഇന്റർവ്യൂ എക്സ്പീരിയൻസ് വിത്ത്
ഇത് അത് അതല്ല.
ഇല്ല, അങ്ങനെ അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് വിത്ത് അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഞാൻ പുള്ളി പേഴ്സണലായിട്ട് കുറെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്ത് തമാശ ക- കലർന്ന ആ, അല്ലെങ്കിൽ തമാശ രൂപേണയുള്ള ഉത്തരങ്ങൾ പറയുന്നത് അതല്ലല്ലോ. പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്നത് പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ എന്താ കാര്യം വെച്ചാൽ മടി പിടിച്ച് എഴുതുന്നില്ല. പുള്ളീൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്ട്സ്, ആ സബ്ജക്ട്സിന്റെ ഇതിവൃത്തം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുമെന്ന് ഞാൻ മിനിമം പറഞ്ഞു. അപ്പോൾ ആ ഒരു ക്രാഫ്റ്റൊക്കെയാണ് എനിക്ക് കൂടു- കൂടുതൽ പുള്ളിക്ക് തോ- തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യുന്നു.
അമിതമായിട്ട് ടേക്സ്റ്റ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ലെജൻഡറി ഒരാളുടെ മകനാണല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ടെക്നീഷ്യനായിട്ടും പുള്ളി ശോഭിക്കട്ടെ. അല്ലാതെ ഈ ഇത് മറ്റേ ചോദ്യം തന്നെ ഒരു സുഖമില്ലാത്ത ചോദ്യം. ഇന്റർവ്യൂവിലൊരു മനുഷ്യൻ എന്താ അന്യം വല്ലതും ആണോ?
അതൊരു ഫണ്ട് രീതിയിൽ ചോദിച്ചു.
അല്ലല്ല, മനസ്സിലായി, ഫണ്ട് മനസ്സിലായി.
എന്റെ കൂടെയുള്ള അപ്പോഴും എക്സ്പീരിയൻസ് ഇങ്ങനെ
It was very fun man.
Kannur സ്ക്വാഡിൽ എനിക്കൊരു റോൾ ഉണ്ടായിരുന്നോ?
Dhyan ചേട്ടാ,
എനിക്ക് കണ്ണൂർ സ്ക്വാഡിൽ ആ റോളാണ് പുള്ളി ചെയ്തത് അല്ലേ?
ധ്യാൻ ചേട്ടാ,
Kannur school വേഷം ഉണ്ടായിരുന്നതാണ്. പക്ഷെ പുള്ളി തടി കുറയ്ക്കാനൊക്കെ പുള്ളിക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞതോടുകൂടി പിന്നെ.
ആ ആ
ധ്യാൻ ചേട്ടാ, മൂവി കാണുമ്പോൾ പല സ്ഥലത്തും ശ്രീനി സാറിന്റെ ഒരു മാനറിസംസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ധ്യാൻ ചേട്ടന്റെ പല ഷോർട്സിലും.
ഏ
അത് അത് അറിഞ്ഞുകൊണ്ടിട്ടതാണോ അതോ ഔട്ട് കണ്ടപ്പോ എന്ന് ചേട്ടന് ഫീൽ ചെയ്തായിരുന്നോ അങ്ങനെ?
അല്ല, എൻ്റെ അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നു തോന്നിയേക്കാം.
അല്ല,
എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ അവള്.
സ്വന്തം ചേന.
അതെ
thank you, thank you. തൊട്ടപ്പുറത്ത് ഐശ്വര്യം, നീയും thank you. അതും ഏ, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഏ, ഏ, നരിവേട്ടക്ക് രാത്രിയാ പോയത് അല്ലേ?
ഓക്കെ
ഫസ്റ്റ് ടൊവിനേക്കാളും ഇഷ്ടം എന്നെയാണെന്നും പറഞ്ഞു അല്ലേ? അതെന്തോ പറഞ്ഞല്ലോ അല്ലേ?
ധ്യാൻ ചേട്ടാ, അതെ,
അതെ. എന്താ നിനക്കറിയണ്ട, അച്ഛന് അച്ഛനെ പോലെ സാമ്യം തോന്നിയോ?
ആ മാനറിസംസ് അത് എന്റെ പൊന്നെ, എന്നെ കൊണ്ട്
ആ അല്ലല്ല, അത് മ- മനഃപൂർവ്വം ആ, അങ്ങനെ ആ, എനിക്ക് ഞാൻ ആ കഴിഞ്ഞ എന്റെ ഇടയിൽ ബി ജി എം ഐയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ, ആ, മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ് മറ്റേ സാധനം.
ഒരു
അപ്പൊ അന്ന് ഞാൻ അനു അ- അ- അനൂപാണ് അത് ഡയറക്ട് ചെയ്തത്, സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യനാ ഡയറക്ട് ചെയ്തത്. അപ്പൊ അനൂപ് എന്നോട് പറഞ്ഞു ഇങ്ങനെ സെയിം കാര്യം എന്ന് വെച്ചാൽ സാധാ സാധാരണ അച്ഛന്റെ മാനറിസം കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്.
അതെ
അപ്പോ അനൂപിനോട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇത് അ- ചേട്ടൻ ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് ഇത് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷെ അത് ചെയ്ത് വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ നീയായിരുന്നു അതിന്റെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, മറ്റേ ട്രെയിലറിലൊക്കെ ഉള്ള ആ ആടിപ്പോ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ എന്നെ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയും ചെയ്തു. അതിനേറ്റവും അ- അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ട് ചോദിച്ചു, ആ, അച്ഛനും നിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ അങ്ങനെ പറഞ്ഞ, എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സിനിമയുടെ സോഫിയ ചേച്ചിന്റെ പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞങ്ങള് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാ- സാധാരണ കാരണം ആ, ഇതിന് മുന്നേ അവർ പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി. കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട് അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല. അങ്ങനെ പേടിച്ചിട്ട് എൻ്റെ അമ്മയും അച്ഛനും ഈയിടെയായിട്ട് സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എൻ്റെ സിനിമ. അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, വലിയ പ്രശ്നമില്ലാതെ പോവും. അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ എന്ന് ഞാൻ ചോദിച്ചു, പറഞ്ഞു നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും. അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് പേ- വിഷമിപ്പിക്കല്ലേ. ചെയ്തിട്ടുണ്ട്. ഞാൻ ബാഡ് ബോയ്സിൽ മൂന്നോ നാലോ ദിവസമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നിങ്ങൾ പതിമൂന്ന് പതിനാല് എന്നൊക്കെ പറയണത്. അപ്പൊ അതിനകത്ത് ചെ- ബാക്കിയെല്ലാം ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ, മാത്രമേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു നാ- മൂന്ന് സിനിമ നാല് സിനിമയുള്ളൂ ഞാൻ ഫുൾ ലെങ്ത് ഉള്ള സിനിമകൾ. ബാക്കി എല്ലാത്തിനകത്തും അവിടെ ഇവിടെ ചില്ലറ ചില്ലറ എന്നൊക്കെ പറഞ്ഞ പോലത്തെ പരിപാടിയാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോ പതിമൂന്ന് പതിനാലെണ്ണം ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിലൊന്നും ആരും എല്ലാം എന്റെ തലയിൽ ഇടരുത് കേട്ടോ.
ഞാൻ ചോദിച്ചത് ഇങ്ങനത്തെ ഒരാളാണ്. ഇപ്പൊ ഈ കഥാപാത്രങ്ങൾ ഇത്രയും ചെയ്യുമ്പോൾ ധ്യാൻ ചേട്ടൻ ഇടുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ആ എഫേർട്ട് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും അല്ലെങ്കിൽ പുതുമുഖ സംവിധായകർക്കും അതുപോലെ ക്രൂവിനും അവർക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണ്. പുതിയൊരു നടനെ സംബന്ധിച്ച് കാണാൻ പോകുന്നത്.
അസൂയ തോന്നുന്നുണ്ടോ എന്റെ വളർച്ചയിൽ?
എന്ത്? ഒരിക്കലുമില്ല. അല്ല, എനിക്ക് ചോദ്യം മനസ്സിലായില്ല, എന്താണ്? ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതിപ്പോ ഓരോ ആക്ടേഴ്സ്, ഇപ്പൊ ഞാൻ ആസ് ആൻ ആക്ടർ, ഞാൻ എനിക്കൊരു വിഷൻ ഉണ്ട്, ഞാൻ എങ്ങനെ എത്തണം അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷൻ എനിക്കുണ്ട്.
ധ്യാൻ ചേട്ടൻ
അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സിനിമകൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ ഒരു ഒരു വിഷൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ധ്യാനും ധ്യാനിന്റെ വിഷൻ ഉണ്ട്. അത് അദ്ദേഹം പറഞ്ഞല്ലോ എങ്ങനെയാണ് സിനിമകളുടെ ഇതിൽ അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ
അല്ലെങ്കിൽ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ മറ്റു കഥാപാത്രങ്ങൾക്ക് സാമ്യമാവരുതെന്നുള്ള ഇതൊക്കെ ഉണ്ടാവില്ല, അത് ഞാൻ ചോദിക്കും.
ഞാൻ ശ്രമിക്കാറുണ്ട്. ധ്യാനിന്റെ
ഒരു വർഷം ഇത്രയും സിനിമ ചെയ്യുമ്പോഴേ അത് ചോദിക്കാം.
അതിപ്പോ ഓരോരുത്തരുടെ അല്ലേ?
എന്നോട് ചോദിക്കുകയാണോ നീ ആരോടാ ചോദി-
അതെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം? അത് ധ്യാൻ്റെ അടുത്തല്ലേ ചോദിക്കേണ്ടത്?
ഏതാ എടാ, നാളെ നീ ഒരു സിനിമ ചെയ്യാണ് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരുവാടാ, നിന്റെ കഥയെല്ലാം കൊള്ളൂലെങ്കിൽ പോലും.
ആ
അത്രേ ഉള്ളൂ. അതാണ് ആ ഒരു ബന്ധത്തിന്റെ പുറത്തല്ലേ അല്ലേ? ദേ ഇവൻ എന്നോട് ചാൻസ് ചോദിച്ചു, എന്നിട്ട് നീ അഭിനയിക്കാൻ വന്ന ഞാൻ പറഞ്ഞില്ലേ ഓക്കെ എന്ന്.
ആ.
ദേ, നീ തന്നെ നീ തന്നെ. അതാണ്.
അവൻ തിരിഞ്ഞു നോക്കും.
ആ, അപ്പൊ നമ്മൾ അത്രല്ലേ ഉള്ളൂ, അതിലൊരു ബന്ധം. നീ നാളെ സിനിമ ചെയ്യുമ്പോ ഞാൻ വരും, അത്രല്ലേ ഉള്ളൂ. നാളെ റോണി ചേട്ടൻ രണ്ടു ദിവസം കൂടി ടൂര് വിളിച്ചാൽ ഞാൻ പോവും.
ഇത് ആളിനെ പറ്റി പറഞ്ഞിട്ട് നമുക്കൊന്ന്
അത് അതിനെ കുറിച്ച് പറയണോ?
ആളാരാ ആളാ അല്ല ആളാരാണ് ക്യാ- ആളാരാണെന്ന് പ- പറയണ്ട.
ഒരെണ്ണം മര്യാദക്ക് ഓടുമ്പോ അതും കൂടെ. എന്താ എന്താ അവന്റെ നമ്പർ, മൊബൈൽ നമ്പർ
അല്ല, അങ്ങനല്ല.
ഞാൻ അയച്ചുതരാം.
അല്ല, ആരാ? അല്ല, അങ്ങനെ.
ഓ ആ, ഗംഭീര ചോദ്യം. അതിനാണ് ഞാൻ ആളെ ആളെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനിടയിൽ നമുക്ക് ഏറ്റവും റിവ്യൂ, എല്ലാ റിവ്യൂവിലും യുനാനിമസ് ആയിട്ട് പറഞ്ഞൊരു കാര്യം സിബിയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് ഗംഭീരമായിരുന്നു. അത് ഈ സിനിമ ഒരു പരിധി വരെ ഞാൻ രാത്രി സിബിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു.